ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും വിവാഹ വീഡിയോ കാണുന്ന സമയത്ത് അവന് വളരെ സന്തോഷം ഉളവാക്കുന്നതാണ്. നമ്മുടെ സ്വന്തം മക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുവോ സ്വന്തമൊന്നും ഇല്ലാത്ത ആളുകളുടെ ആരുടെയാണെങ്കിലും ഒരു വിവാഹ വീഡിയോ കാണുന്ന സമയത്ത് വളരെ സന്തോഷം ഉളവാക്കും. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു മംഗളകർമ്മമാണ്. എന്നാൽ ഈ ഒരു വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഇത് കാണുന്ന ആളുകളുടെ എല്ലാം കണ്ണ് നനയിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം, അതായത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞായറാഴ്ച വെളുപ്പിനെ നാലര മണിക്ക് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറുമായി കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേര് മരണപ്പെടുകയുണ്ടായി. അതിലൊരു നവദമ്പതിമാരുണ്ടായിരുന്നു. അവരുടെ വിവാഹ വീഡിയോ ആണ് ഇത്. മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ചു മടങ്ങിയ നവദമ്പതികളായ Anu അഖിൽ, അനുവിന്റെ അച്ഛൻ ബിജു പി ജോർജ്, അഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം. ഇവരെ എയർപോർട്ടിൽ നിന്നും കൂട്ടാൻ പോയതായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും അച്ഛന്മാരായ മത്തായി ഈപ്പനും ബിജു പി ജോർജും. വീടെത്താൻ വെറും ഏഴ് കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അപകടം. അലക്ഷ്യമായും അശ്രദ്ധമായും വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പോലീസിന്റെ എഫ് I R. അനുവും അഖിലും എട്ട് വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നവംബർ മുപ്പതിന് വിവാഹിതരായത്. പിന്നീട് മധുവിധു ആഘോഷത്തിന് മലേഷ്യയിലേക്ക് കടന്നു പോവുകയും പതിനഞ്ചാം തീയതി ഞായറാഴ്ച തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തുകയും ചെയ്തു. ഇവരെ വിളിക്കാൻ വേണ്ടിയാണ് ഇരു പിതാക്കന്മാരും എയർപോർട്ടിലെത്തിയത്. ഇവരെ കൂട്ടി മടങ്ങും വഴിയായിരുന്നു പുലർച്ചെ നാല് മുപ്പതിന് കൂടലിലെ മുറിഞ്ഞുകല്ലിൽ വെച്ച് അപകടമുണ്ടായത്. ഇപ്പോൾ രണ്ടുമൂന്ന് മാസമായി നിരന്തരം നമ്മൾ വാർത്തകൾ കാണുന്ന സമയത്ത് ഇതുപോലുള്ള റോഡ് അപകടങ്ങൾ കേരളത്തെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തുന്ന റോഡ് അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞിടയ്ക്കാണ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ റോഡ് അപകടം ഉണ്ടാവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അതിനുശേഷമായിരുന്നു മൂന്ന് പിഞ്ചു വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് ലോറി മറിഞ്ഞു വീണുണ്ടായ അപകടം. അതും കേരളത്തെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു. അതുപോലുള്ളൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. നവദമ്പതികളായിട്ടുള്ള ഇവരും അവരുടെ പിതാക്കന്മാരും മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും നിരന്തരം പെയ്യുന്ന മഴകളും അതുപോലെ ഈ വാഹനത്തിന്റെ വലിയ പാഞ്ഞുള്ള പോക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത് എന്നതാണ് മോട്ടോർ വാഹന വകുപ്പൊക്കെ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ ഒരു അപകടം സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ, ഈ മരണപ്പെട്ട ഈ പെൺകുട്ടിയുടെ പിതാവും ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ബിജു പി ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഏകദേശം അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹമായിരുന്നു ഈ ഒരു വാഹനം ഓടിച്ചിരുന്നത്. സ്വിഫ്റ്റ് ഡിസയർ വണ്ടിയായിരുന്നു. ഇതിനകത്ത് വലിയ സേഫ്റ്റി ആയിട്ടുള്ള എയർ ബാഗുകളോ അങ്ങനെയുള്ള സിസ്റ്റങ്ങളൊന്നും ഇല്ല എന്നാണ് എം വി ഡി പറയുന്നത്, ആ അപകട സ്ഥലം സന്ദർശിച്ചതിന് ശേഷം പറയുന്നത്. അപ്പോൾ അത് പിന്നീട് പരിശോധനയ്ക്ക് ശേഷം പറയാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് ഡിസയറിനകത്തൊന്നും വലിയ രീതിയിലുള്ള എയർ ബാഗ് സംവിധാനങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഈ ഒരു ആള്, അതായത് ഈ ബിജു പി ജോർജ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ പിതാവ്, ഈ അന്നത്തെ ദിവസം ഏകദേശം രാത്രി പത്ത് മണി വരെ ഈ കരോൾ ഗാനങ്ങളുടെ കൂടെ, അതായത് ഈ അവരുടെ സഭയുമായി ബന്ധപ്പെട്ട് ഈ കരോളുമായിട്ട് പങ്കെടുത്ത് നിന്നതിന് ശേഷം പത്ത് മണിക്കാണ് ഈ പെൺകുട്ടിയുടെ പിതാവും അതുപോലെ തന്നെ ഈ ചെറുക്കന്റെ, അതായത് ഈ നവദമ്പതികളുടെ പിതാക്കന്മാർ രണ്ടുപേരും കൂടെ ചേർന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പത്ത് മണി വരെ ഇവരുടെ കൂടെ നടന്നതിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുകയും പാരാത്രി അവിടെ ചെന്നതിന് ശേഷം ഈ കുട്ടികളെ കൂട്ടി തിരിച്ചു മടങ്ങുന്നത്. അപ്പോൾ ആ ഒരൊറ്റ രീതിയിൽ ഏകദേശം ഇവരുടെ സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ പുറത്ത് യാത്രയുണ്ട് തിരുവനന്തപുരം എയർപോർട്ട് വരെ. അപ്പോൾ അത് തിരിച്ചു വരുന്ന സമയത്തും അതുപോലെ യാത്രയുണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഇരുന്നൂറോളം കിലോമീറ്റർ നമുക്ക് കൂട്ടാം. അപ്പോൾ ഇവര് പ്രധാനമായിട്ട് വരുന്നത് ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡ് വന്നതിന് ശേഷം നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടിരിക്കുകയാണ്. വളരെ വീതിയുള്ള റോഡാണ് പല സ്ഥലങ്ങളിലും. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത, ഞാൻ നിരന്തരം ആ ഒരു സ്ഥലത്തൂടെ, അതായത് ആ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് അയ്യപ്പ ഭക്തന്മാരുടെ വലിയ ഒഴുക്കാണ്. അതായത് തെങ്കാശി വഴി വരുന്ന ഒരുപാട് അയ്യപ്പ ഭക്തന്മാര് ഇതുവഴി Pathanamthitta വഴി കടന്ന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കന്യാകുമാരി ഭാഗത്തുനിന്ന് വരുന്ന ആളുകളെല്ലാം വരുന്നത് നേരെ ചടയമംഗലം വന്ന് ആയൂര് ടച്ച് ചെയ്ത് അതുപോലെ തന്നെ അഞ്ചൽ കയറി പുനലൂർ വന്നതിന് ശേഷം ഈ പത്തനാപുരം Pathanamthitta വഴിയാണ് ഇവരെല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ എപ്പോൾ നോക്കിയാലും തിരക്കാണ്. രാവിലെയും രാത്രിയും സമയത്തൊക്കെ വളരെ വലിയ തിരക്കാണ്. ആന്ധ്രയിൽ നിന്നുള്ള വണ്ടികളും തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികളും അങ്ങനെ ഒരുപാട് വണ്ടികളാണ് അതുവഴി ചീറിപ്പാഞ്ഞു പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് വലിയ സ്പീഡാണ് ഈ വാഹനങ്ങൾക്കൊക്കെ ഉള്ളത്. നമ്മൾ പോകുന്ന സമയത്തും പകൽ സമയമാണെങ്കിൽ പോലും ഒരു നിയന്ത്രണവും ഇല്ലാതാണ് ഇത്തരത്തിലുള്ള ശബരിമല അയ്യപ്പന്മാരുടെ വണ്ടികൾ പാഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ലോക്കലായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകൾ ഇത് കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ശബരിമല സീസൺ സമയത്തൊക്കെ അവരൊക്കെ ഉറങ്ങിയാണ് കൂടുതൽ ആളുകളും വണ്ടി ഓടിക്കുന്നത്. അവർ രാത്രിയിൽ നിർത്താതെ ഈ ശബരിമല അയ്യപ്പന്മാരൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ പല സമയങ്ങളിൽ പെട്ടിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മളായിട്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ആ ഒരു റൂട്ട് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ശബരിമല സീസൺ സമയത്ത് ഇതുവഴി വലിയ ടാറിംഗ് ഉള്ള സംവിധാനമൊന്നും ഇല്ലായിരുന്നു. അന്ന് വലിയ കുണ്ടും കുഴിയൊക്കെ ഉള്ള സമയങ്ങളായിരുന്നു. ആ സമയത്തൊക്കെ ഇതുപോലെ ധാരാളം അയ്യപ്പന്മാരൊക്കെ ഇതുവഴി ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുന്ന സമയത്ത് വഴിവക്കിലൊക്കെ ഈ പോലീസുകാർ ഓരോ പോസ്റ്റുകൾ ഇട്ട് അവിടെ അവിടെ പ്രധാനമായിട്ട് തമ്പടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അവരെ അവിടെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഒരു പതിവ് അവിടെയൊക്കെ കാണാം. പത്തനാപുരം ഭാഗത്തും അതുപോലെ തന്നെ കൂടൽ ഭാഗത്തും അതുപോലെ തന്നെ പുനലൂർ ഭാഗത്തൊക്കെ ഈ പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ഈ യാത്രക്കാർക്ക് കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഈ അയ്യപ്പ ഭക്തന്മാരൊക്കെ രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോവുകയാണ്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് ഈ പോലീസുകാർ കൃത്യമായ രീതിയിൽ അവിടെ തടയും, ഈ അയ്യപ്പ ഭക്തന്മാരുടെ വണ്ടി അവിടെ തടയും. അതിന്റെ കൂട്ടത്തിൽ ഇവിടുന്ന് ലോക്കലായിട്ട് പോകുന്ന ആളുകളെയും ഇങ്ങനെ വഴി തടഞ്ഞതിന് ശേഷം അതിനകത്തിരിക്കുന്ന ആളുകളൊക്കെ അവരാരാണെന്ന് ശ്രദ്ധിക്കുകയും അവരുടെ അടുത്ത് ഉറങ്ങുകയാണെന്ന് അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ആ ആളുകളെല്ലാം വെളിയിലിറക്കിയതിനു ശേഷം ഒരു കാപ്പിയൊക്കെ കൊടുത്ത് കുറച്ചു നേരം അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ അവരെ മടങ്ങാൻ സമ്മതിക്കത്തുള്ളൂ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ ഈ എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്ന ഓട്ടങ്ങളൊക്കെ രാത്രിയിലാണ്. അപ്പോൾ ഈ നമ്മുടെ റോഡുകളൊക്കെ വളരെ വിജനമായിരിക്കും. അപ്പോൾ വലിയ സ്പീഡിൽ ഓടിയെത്താൻ സാധിക്കും. എന്നാൽ ഈ ശബരിമല സീസണിൽ അങ്ങനെ സാധിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ രാത്രി പകലിനേക്കായും കൂടുതൽ രാത്രിയിൽ അയ്യപ്പന്മാരുടെ സഞ്ചാരം ആ ഒരു വഴിക്കുണ്ട്. അപ്പോൾ ഈ പോകുന്ന ആളുകളൊക്കെ വളരെ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിന് മുന്നേയും ഇങ്ങനെയുള്ള വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളുകൾ കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പോലീസുകാരുടെ വലിയ ചെക്കിങ് ഇതിന് മുന്നുള്ള വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വർഷം പതിവ് അങ്ങനെ കാണുന്നില്ല എന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ അയ്യപ്പന്മാരെല്ലാം നിരന്തരമായിട്ട് ഉറങ്ങാതെ വണ്ടി ഓടിക്കുന്ന ആളുകളാണ്. അവരിങ്ങനെ വളരെ വലിയ സ്പീഡിലാണ് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കൂടുതലും അയ്യപ്പന്മാര് ഈ യാത്ര ചെയ്യുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ യാത്ര ചെയ്യുന്നത് രാത്രി സമയങ്ങളിലാണ്. ഈ ഒരു അപകടം സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അയ്യപ്പന്മാർ സഞ്ചരിച്ച ബസ് ശരിയായ ദിശയിലായിരുന്നു. എന്നാൽ ഈ ഒരു സ്വിഫ്റ്റ് ഡിസയർ വണ്ടി ദിശ തെറ്റി വന്നാണ് ഈ ഒരു ബസ്സിൽ അതിഭയങ്കരമായിട്ടുള്ള സൗണ്ടോട് കൂടി ഇടിക്കുന്നത്. ഇത്തരം അപകടങ്ങൾ നിരന്തരമായിട്ട് നമ്മുടെ കൺമുന്നിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു വണ്ടി എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പണം മുടക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ നമ്മൾ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സുമുള്ള ഒരു വണ്ടി വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്തരം വണ്ടികൾ മനുഷ്യന് കൂടുതൽ സുരക്ഷ നൽകും. അല്ല, നമ്മുടെ കയ്യിൽ അത്രയും പണമില്ല, അത്തരത്തിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് കുറഞ്ഞ വണ്ടിയാണ് എങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതുപോലെ ഉറക്കമുളച്ച് ഓടിക്കുന്ന ഒരു നിലപാടൊന്നും ആരും സ്വീകരിക്കാൻ പാടില്ല. അത് ഒരു നിമിഷം കൊണ്ട് നമ്മളുടെ ജീവൻ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും വളരെയേറെ ദുഃഖത്തിലാക്കിയ ഒരു അപകടമായിരുന്നു ഇത്. ഈ ഒരു അപകടം ഒഴിവാക്കാൻ കഴിയാമായിരുന്ന അപകടമായിരുന്നു എന്ന് പല കോണുകളിൽ നിന്നും ചർച്ച വരുന്നുണ്ട്. ഇനി ആ ചർച്ചയ്ക്കൊന്നും വലിയ പ്രസക്തിയില്ല. എന്നാൽ ഇതുപോലത്തുള്ള അപകടങ്ങൾ തുടർന്ന് ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും അവരുടേതായിട്ടുള്ള കരുതലെടുക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറങ്ങി വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന ഒരു രീതി അവലംബിക്കാൻ പാടില്ല. അതുപോലെ നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ വെള്ളെഴുത്ത് പോലത്തുള്ള കാഴ്ച പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയധികം ദൂരങ്ങളൊക്കെ വണ്ടി ഓടിക്കേണ്ട ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു ഡ്രൈവറിനെ വെച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക, അതാണ് ജീവന സുരക്ഷ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ എല്ലാ സുരക്ഷാ മുൻകരുതലോടും കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവൻ നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് വണ്ടി ഓടിച്ചു വരുന്ന ആളുകളുടെ ജീവനും നിലനിർത്താൻ സാധിക്കത്തുള്ളൂ.